ഇന്നലെ മലയാള മാസം മേടം 10-ാം തീയതിയായിരുന്നല്ലേ, പത്താമുദയം. നമ്മൾ പഴമക്കാർ കൃഷി തുടങ്ങുന്നതിനായിട്ട് ഏറ്റവും നല്ല ദിവസമായിട്ട് പറഞ്ഞിരുന്നതും ആഘോഷിച്ചിരുന്നതും അന്നേ ദിവസമാണ്. അപ്പം ഞങ്ങളും ബേസിക്കലി ഒരു കാർഷിക കുടുംബമാണ്. പത്താമുദയത്തിൽ ഞങ്ങൾ ചെയ്ത ചെറിയൊരു കൃഷിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ ഞാനത് കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ പ്രേക്ഷകരോട് കാര്യങ്ങൾ പറഞ്ഞു തരണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം welcome to happy family YouTube channel. അപ്പം നമ്മൾ നടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാ കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. അപ്പോൾ കാച്ചിൽ തന്നെ രണ്ട് വിധമുണ്ട് കേട്ടോ. നമ്മുടെ ഇറച്ചി കാച്ചിൽ അല്ലെങ്കിൽ വയലറ്റ് കാച്ചിലുമുണ്ട്, സാധാരണ വെള്ളക്കാച്ചിലുമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ചേന റെഡിയാക്കി എടുത്താലോ. അപ്പം ചേന റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഈ ചേനയിൽ ചെറിയ ചെറിയ വിത്തുകൾ കാണും. അപ്പം നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചേനയ്ക്ക് 3 മുളകളാണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്ക് ആ 3 മുളകളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചേന മൂന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചേന റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വയലറ്റ് കാച്ചിലൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം വയലറ്റ് കാച്ചിൽ അത്യാവശ്യം വലുപ്പമുള്ള കാച്ചിലായിരുന്നു. അപ്പം നമ്മളത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രാവശ്യം വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇതുപോലെയുള്ള വിത്തുകൾ നടുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കിവിടെ മെയിനായിട്ട് ഏലം കൃഷിയാണ്. മാത്രമല്ല കാട്ടുപന്നിയുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് അടുത്ത വർഷം നമുക്കിത് കഴിക്കാൻ കിട്ടുമോ എന്ന് പോലും അറിയത്തില്ല. പരമാവധി സംരക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ നടുന്നത്. ഇനി നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് റെഡിയാക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം വിത്തുകളൊന്നും ചാണകത്തിലൊന്നും മുക്കി വെച്ചിട്ടില്ല. പകരം നമ്മൾ അടുക്കള മാലിന്യങ്ങൾ ഇതുപോലൊരു കുഴിയിൽ നിക്ഷേപിച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കി അതിലാണ് നമ്മൾ വിത്തുകൾ നടാൻ പോകുന്നത്. മഴ കിട്ടാത്തതിനാൽ നമ്മളിതുപോലെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന നിലം ഒന്ന് നനച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ വിത്തുകൾ നടുന്നത്. അപ്പം ഡാഡി ഓൾറെഡി 2-3 കപ്പത്തണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കപ്പ നട്ടുകൊണ്ട് തന്നെ നമ്മുടെ കൃഷി മേടം 10-ന്റെ സ്പെഷ്യൽ കൃഷി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കപ്പ നടുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഏതെങ്കിലും കൃഷി രീതികൾ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഡാഡിയെ കൊണ്ടത് ചെയ്യിപ്പിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കപ്പത്തണ്ട് നട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇത് ചിലപ്പം റീലിൽ കണ്ടിട്ടുണ്ടാകും കേട്ടോ. നമ്മുടെ വെള്ളക്കാച്ചിൽ നടുന്നതാണ്. അത്യാവശ്യം ആഴത്തിലൊരു കുഴിയെടുത്ത് അതിനകത്തേക്ക് കരിയില നിറച്ച് അതിന് മുകളിൽ നമ്മൾ ദാ ഇതുപോലെ മണ്ണ് വെട്ടി തടമെടുത്ത് ആ തടത്തിൽ നമ്മൾ കൈ കൊണ്ട് ചെറിയൊരു കുഴിയുണ്ടാക്കി ആ കുഴിക്കകത്താണ് നമ്മൾ വെള്ളക്കാച്ചിലിൻ്റെ വിത്ത് നടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഡാഡിയോട് ചോദിച്ചു എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഡാഡി പറഞ്ഞത് വെള്ളക്കാച്ചിൽ മണ്ണിനടിയിലേക്കാണ് വളരുന്നത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുഴി എടുത്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ കാച്ചിൽ നട്ടു, അതിന് മേളിൽ നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന തടം ഒന്നും കൂടെ മണ്ണൊക്കെ വെട്ടി ഒന്ന് ലെവലൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ പച്ചില ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പച്ചില ഇടുന്നതിൻ്റെ റീസൺ ഡാഡി പറഞ്ഞത് ഭയങ്കര വെയിലല്ലേ, അപ്പം ഒരു സംരക്ഷണം അതാണ് കേട്ടോ. ഇനി നമ്മൾ വയലറ്റ് കാച്ചിൽ നടുന്നത് സാധാരണ നമ്മൾ കപ്പത്തടമൊക്കെ എടുക്കുന്ന പോലെ തടമെടുത്ത് അതിനകത്ത് വിത്ത് വെച്ച് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് തടം മൂടിയാണ് ചെയ്യുന്നത്. ഇത് ചേന നടുന്നതാണ് കേട്ടോ. അത്യാവശ്യം ആഴത്തിൽ, അതായത് ഒരു കൊട്ട വലുപ്പത്തിൽ നമ്മൾ മണ്ണ് വെട്ടി അതിനകത്ത് വിത്തിട്ടു, വിത്തിന് മുകളിൽ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അതിന് മുകളിൽ ദാ ഇതുപോലെ തടമെടുത്തിട്ടാണ് നമ്മൾ ചേന നടുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാത്തിനും സംരക്ഷണം എന്നുള്ള രീതിയിൽ നമ്മൾ പച്ചില വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ പച്ചിലകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി തടമൊക്കെ എടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇഞ്ചി നല്ല വിത്ത് കിട്ടാത്തതുകൊണ്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി നടുകയുള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഇഞ്ചി നടുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചേമ്പ് നടാൻ പോവുകയാണ്. ഇപ്പോൾ ചേമ്പ് നടണമെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് ചേമ്പ് പറിക്കണം കേട്ടോ. കാരണം നമ്മൾ ചേമ്പിൻ്റെ തടയാണ് നടാൻ പോകുന്നത്. അപ്പം ചേമ്പ് പറിക്കാൻ പോവുകയാണേ. അപ്പം കണ്ടാൽ വലിയ ചേമ്പാ അല്ലേ. അപ്പം നമ്മളോർക്കും ഒരുപാട് കിഴങ്ങൊക്കെ ഉണ്ടായിരിക്കും എന്ന് ഓർക്കും. വെറുതെയാണ് കേട്ടോ, അധികം കിഴങ്ങൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പം ചേമ്പും തടയൊക്കെ നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിട്ട് കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കിഴങ്ങുകൾ കണ്ടോ, ഇതാണ് കിഴങ്ങുകൾ. അപ്പം അധികം കിഴങ്ങൊന്നും നമുക്ക് കിട്ടിയില്ല. എന്നാലും നമ്മൾ കിട്ടിയ കിഴങ്ങെടുത്ത് മാറ്റി വെച്ച് നമുക്ക് കറി വെക്കുകയോ പുഴുങ്ങുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചേമ്പും തട നമ്മൾ ഇതാ ഒരു ചെറിയൊരു കുഴിയെടുത്ത് അതിലേക്ക് നട്ടു. അതിന് ചുറ്റും നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണേ. മണ്ണിര കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചുറ്റും കുറച്ച് കരിയിലയും ഒക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ പച്ചിലയൊക്കെ വെച്ച് കൊടുത്ത് അതും നമ്മൾ നട്ട് കഴിഞ്ഞു കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. നമ്മളിതുപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടുന്നതിന് ചുറ്റുമായിട്ട് ഇതുപോലെ മുള്ളുവേലി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നും, എന്തേ അങ്ങനെ മുള്ളുവേലി കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാട്ടുപന്നിയുടെ ശല്യം കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും നട്ടാൽ പിറ്റേ വർഷം നമുക്കത് കഴിക്കാൻ കിട്ടാറില്ല. അപ്പം ഇതുപോലെ മുള്ളുവേലി കെട്ടി കുറച്ച് സ്ഥലം റെഡിയാക്കി എടുത്തിട്ട് അതിനകത്താണ് നമ്മൾ കപ്പയും ചേനയും ചേമ്പും കാച്ചിലും ഇതുപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് നട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മേടം 10 സ്പെഷ്യൽ കൃഷിയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.